പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ഏതെങ്കിലും ഒരു പൊതുസ്ഥലത്ത് ആർ എസ് എസിന്റെ ഏതെങ്കിലും നേതാവിൻ്റെ പേര് വെച്ചാൽ വിവരമറിയും എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം നെഞ്ച് വിരിച്ചുകൊണ്ട് കേരളത്തോട് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായും പാലക്കാട് ജനതയ്ക്ക് തെറ്റിയില്ല. BJP ഭരിക്കുന്ന നഗരസഭയടക്കം പാലക്കാടുള്ള സകല മേഖലയിലും റെക്കോർഡ് ലീഡോടുകൂടി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിനെ ജയിപ്പിച്ചു വിട്ടത് ആളുകളുടെ കണക്കൂട്ടൽ തെറ്റിയില്ല എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയാണ്. ഹെഡ്ഗേവാറിന്റെ കോലം കത്തിച്ചുകൊണ്ടുള്ള യൂത്ത് കോൺഗ്രസ് സമരപരിപാടിയെ തടയാനും പോലീസിനകത്തുള്ള സംഘപരിവാർ ആഭിമുഖ്യമുള്ള ചിലർ അതിനെ എല്ലാ രീതിയിലും തടഞ്ഞ് പ്രശ്നം വഷളാക്കാനും സമരപരിപാടി അലങ്കോലപ്പെടുത്താനും ശ്രമിച്ചപ്പോൾ ഞാനൊരു നേതാവൊന്നുമല്ല, ഞാനും ഒരു അണിയാണ്, ഞാനും ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ സാധാരണക്കാരിൽ സാധാരണക്കാരനാണ് എന്ന് തുറന്നടിച്ചുകൊണ്ട് പിണറായിയുടെ പോലീസിനെ കണ്ടം വഴി ഓട്ടിക്കുന്ന സീനാണ് കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും ഏറ്റവും വലിയ ലൈവ് റിയാലിറ്റി ഷോ ആയി മാറിയത്. അതെ, രാഹുൽ മാങ്കൂട്ടം കസറുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും, ആറാടുകയായിരുന്നു. പോലീസുകാരിയുടെ ദേഹത്ത് പിടിച്ച ആർ എസ് എസിന്റെ ആ പ്രചാരകനെ പിന്നെയൊന്നും കണ്ടില്ലല്ലോ, നിങ്ങൾക്ക് പരാതിയൊന്നുമില്ലേ സഹോദര എന്നാണ് സി ഐയോട് രാഹുൽ മാങ്കൂട്ടം ചോദിച്ചത്. അപ്പോൾ അവിടെ നിന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥ പറയുകയാണ്, അതിന് ഞങ്ങൾക്ക് പരാതിയൊന്നും ലഭിച്ചില്ലല്ലോ എന്ന്. ഒന്ന് ആലോചിക്കണം, കൂടെയുള്ള സഹപ്രവർത്തകരുടെ ആത്മാഭിമാനത്തിന് ക്ഷണം സംഭവിച്ചാൽ പോലും അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിയാത്ത ഗതികേടിലേക്ക് പിണറായിയുടെ പോലീസ് തരം താഴ്ന്നിരിക്കുകയാണ് എന്ന് പറയേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം ഒരു കാര്യം കൂടി പറഞ്ഞു, ഹെഡ്ഗേവാറും ഗോൾവാക്കറും സവാക്കറുമൊക്കെ ഈ രാജ്യത്ത് എന്ത് സംഭാവനയാണ് ചെയ്തത്? ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി എന്ത് സംഭാവനയാണ് ചെയ്തത്? ബ്രിട്ടീഷ് കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി എല്ലാ രീതിയിലും ഗാന്ധിജിയുടെ ആ പാത പിന്തുടർന്ന് ഐക്യത്തോടെ, ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ഇല്ലാതെ ഐക്യത്തോടെ പ്രവർത്തിച്ചപ്പോൾ അവിടെ നിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടേണ്ട, നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട സമയം ഈ രാജ്യത്തുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി തിരിയണം എന്ന് പറഞ്ഞു കൊടുത്ത ഹെഡ്ഗേവാറിനെ പോലുള്ളവരെയാണോ നിങ്ങൾ ആരാധിക്കാൻ പോകുന്നത്? ആർ എസ് എസിന്റെ വല്ല കാര്യാലയത്തിലോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള വല്ലവർക്കോ പേരിട്ടോളൂ, ഇതിവിടെ നടക്കില്ല എന്ന് തുറന്നു പറയാൻ ഷാഫിയുടെ പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടം എത്തുമ്പോൾ ഭയക്കുകയാണ് ആർ എസ് എസ്, വിറയ്ക്കുകയാണ് ആർ എസ് എസ്. ഇതുപോലൊരു ചുണക്കുട്ടിയെ പാലക്കാടിന്റെ നെഞ്ചിനുള്ളിൽ ഏറ്റുവാങ്ങിയ അവിടുത്തെ സമ്മതിദായകർ കേരളത്തിന് തന്നെ മാതൃകയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. pinarayi vijayan ഉം BJP യും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണോ ഇതിന്റെ ഭാഗമായി നിങ്ങൾക്ക് പൊള്ളിയത് എന്ന് സി ഐയോട് ചോദിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ചോദ്യത്തിന് മുമ്പിൽ വെന്തുരുകുകയായിരുന്നു പാലക്കാടത്തെ ചുട്ടുപൊള്ളുന്ന വെയിലിൽ വാസ്തവത്തിൽ സി ഐ എന്ന് തന്നെ പറയേണ്ടി വരും.